Overthinking, ചിന്തകൾ ഇന്ന് മനുഷ്യന്മാരെ ഒരുപാട് സമയം കൊല്ലികളാണ് അല്ലേ? ഒരുപാട് ടൈം കൺസ്യൂമിങ് ആണ്. നമ്മുടെ സമയം ഇല്ലാതാക്കുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം തന്നെയാണ് നമ്മൾ ഒരുപാട് ചിന്തിക്കുക എന്നുള്ളത്. അപ്പോൾ ഓവർ തിങ്കിങ്ങിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്താണ്? നമുക്ക് നമ്മുടെ ജീവിതത്തെക്കുറിച്ച് കൃത്യമായൊരു ധാരണയില്ലെങ്കിൽ അല്ലെങ്കിൽ ക്ലാരിറ്റി ഇല്ലെങ്കിൽ നമ്മൾ ആ വിഷയത്തിൽ ഒരുപാട് ചിന്തിക്കും. അറിവില്ലായ്മ ഒരു പരിധി വരെ ഓവർ തിങ്കിങ്ങിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണമാണ്. അതുപോലെ തന്നെയാണ് നമുക്ക് ഇൻവോൾവ്മെന്റ് ഇല്ലാത്ത, നമുക്ക് പ്രത്യേകിച്ച് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത കാര്യത്തിൽ നമ്മൾ ഒരുപാട് ചിന്തിക്കും. കാരണം നമ്മുടെ നിസ്സഹായാവസ്ഥയാണ് നമ്മൾ ആ തിങ്കിങ്ങിലേക്ക് നമ്മളെ നയിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു ഒരു എക്സാമ്പിൾ ആയിട്ട് പറയാം. അതായത് നമ്മുടെ ഒരു കുട്ടി സ്കൂളിൽ പോകുന്നു, തിരിച്ചു വരുന്നു. തിരിച്ചു വരുന്ന സമയത്ത് ഏകദേശം നാല് മണിയാണെന്ന് വിചാരിക്കാം. നാല് മണിയായിട്ടും കുട്ടി വീട്ടിലെത്തിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ സ്വാഭാവികമായിട്ടും നമുക്കൊരു പാനിക് ആവും അല്ലെ, നമ്മളൊന്ന് പേടിക്കും. ഒരു നാലേകാലൊക്കെ ആവുന്ന സമയത്ത് ഓട്ടോ ഡ്രൈവർ വിളിച്ച് പറയാണ് ടയറിന്റെ ഒരു പ്രശ്നമുണ്ടെന്ന്, പഞ്ചറായി പോയി, അതുകൊണ്ടാണ് ലേറ്റ് ആയി പോയി, ഇത്ര സമയത്തിനുള്ളിൽ എത്തും. സ്വാഭാവികമായിട്ടും നമുക്ക് ആ ക്ലാരിറ്റി കിട്ടിയപ്പോൾ നമുക്കൊരു സമാധാനമായി അല്ലേ? അതായത് നമ്മുടെ അറിവില്ലായ്മ അല്ലെങ്കിൽ നമ്മൾ ആ വിഷയത്തിൽ കൂടുതലായിട്ട് ചിന്തിക്കുകയും അത് ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ നമുക്ക് ഉണ്ടാക്കി തരുകയും ചെയ്യുന്നത്. അതുകൊണ്ട് ഏറ്റവും പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ടത്, നമുക്ക് എന്തെങ്കിലും ലൈഫിൽ ഒരു പ്രോബ്ലം ഉണ്ടായി കഴിഞ്ഞാൽ ഏറ്റവും നിങ്ങൾ നിർബന്ധമായിട്ട് ചെയ്യേണ്ട ഒരു എക്സ്പേർട്ടിനെ നിങ്ങൾ കാണുക, അവരോട് സംസാരിക്കുക, അതിൻ്റെ പ്രോബ്ലം സോൾവിങ്ങിനായിട്ട് കൂടുതൽ സമയം ചെലവഴിക്കുക. Okay, thank you.